ഡൽഹിയിൽ ഒരു ആം ആദ്മി പാർട്ടി നേതാവിനെ അടർത്തിയെടുത്തതിൽ മതിമറന്ന് സന്തോഷിച്ച BJPക്ക് കിട്ടിയത് കനത്ത തിരിച്ചടിയാണ്. മദ്യനയ കേസിൽ BJP AAP സർക്കാരിനെ ഒന്നാകെ പൂട്ടിയിട്ട് വർഷം ഒന്ന് പിന്നിട്ടിരിക്കുന്നു. നിലവിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജയിലിലാണ്. അതേസമയം ഇത്രയും കളികൾ കളിച്ചിട്ടും ഡൽഹിയിലെ AAP സർക്കാരിനെ താഴെ ഇറക്കാൻ സാധിക്കാത്തതിന്റെ വിഷമവും BJPക്കുണ്ട്. മാസങ്ങൾക്കുള്ളിൽ തന്നെ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. കെജ്രിവാളിനെ അകത്താക്കിയിട്ടും പിടിച്ചുനിന്ന AAPയെ പൂട്ടാൻ അടിത്തട്ടിൽ നിന്നുള്ള നേതാക്കളെ അടർത്തിയെടുക്കുവാനുള്ള നീക്കങ്ങളാണ് BJP നടത്തുന്നത്. അടിത്തറയിളക്കി അണികളെ AAP നേതാക്കൾക്കെതിരെ തിരിക്കാമെന്നൊരു ചിന്തയിലാണ് BJP നിൽക്കുന്നത്. ഇതിന്റെ ആദ്യ പടിയായിട്ടാണ് ഡൽഹിയിലെ ചില AAP നേതാക്കളെ BJPക്കാർ ചൂണ്ടയിൽ കുരുക്കിയത്. BJP കുരുക്കിൽ വീണ നേതാവ് AAP വിട്ടത് BJPക്കാർ നന്നായി തന്നെ ആഘോഷിച്ചു. എന്നാൽ സന്തോഷത്തിന് വെറും 4 ദിവസം മാത്രമാണ് ഉണ്ടായിരുന്നത്. പോയ പോക്കിന് തന്നെ നേതാവ് തിരികെ AAPയിലേക്ക് മടങ്ങി. സാധാരണ പാർട്ടി വിടുന്ന നേതാക്കൾ വർഷങ്ങളെടുത്താണ് തിരികെ പഴയ പാർട്ടിയിലേക്ക് മടങ്ങി വരാറുള്ളത്. പക്ഷേ മുൻ AAP കൗൺസിലറായ രാംചന്ദറിന് വേണ്ടി വന്നത് വെറും 4 ദിവസം മാത്രം. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും തുടർന്നാണ് ആം ആദ്മിയിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചതെന്നും ആ നേതാവ് പറയുന്നു. ആം ആദ്മിയുടെ 28-ാം വാർഡ് കൗൺസിലറായിരുന്നു രാംചന്ദർ. ആം ആദ്മിയുടെ ചെറിയൊരു സൈനികനാണ് താനെന്നും തെറ്റായൊരു തീരുമാനമാണ് നേരത്തെ എടുത്തതെന്നും രാംചന്ദർ സമ്മതിക്കുന്നു. മുഖ്യമന്ത്രി സ്വപ്നത്തിലെത്തിയതിനെ കുറിച്ച് നേതാവ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അരവിന്ദ് കെജ്രിവാൾ സ്വപ്നത്തിലെത്തി തന്നെ ശാസിച്ചു. രാംചന്ദർ എഴുന്നേൽക്കൂ, മനീഷ് സിസോദിയ, ഗോപാൽ റൈ, സന്ദീപ് തുടങ്ങി എല്ലാ നേതാക്കളെയും കാണൂ, പോയി നിങ്ങളുടെ പ്രവർത്തകരെ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കൂ എന്നാണ് കെജ്രിവാൾ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതെന്നാണ് രാംചന്ദർ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് വാക്ക് നൽകിയെന്നും AAPയിൽ നിന്ന് ഇനി താൻ വ്യതിചലിക്കില്ലെന്നും ഭാവിയിൽ തന്നെ ആർക്കും തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കില്ലെന്നും നേതാവ് പറയുന്നു. കഴിഞ്ഞ ദിവസം മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെയും മറ്റ് മുതിർന്ന നേതാക്കളെയും കണ്ടാണ് രാംചന്ദർ തിരികെ ആം ആദ്മിയിലേക്ക് പ്രവേശിച്ചത്. BJPയുമായുള്ള ഹ്രസ്വകാല ബന്ധത്തിൽ തനിക്ക് ഖേദമുണ്ടെന്നും റാം വ്യക്തമാക്കുന്നു. 4 AAP കൗൺസിലർമാർക്കൊപ്പം ഈ മാസം 25-നാണ് രാംചന്ദർ BJPയിൽ ചേർന്നത്. മുതിർന്ന നേതാക്കളുടെ അടുക്കാനാകാത്ത സ്വഭാവമാണ് തന്റെ പാർട്ടി മാറ്റത്തിന് കാരണമെന്നാണ് അന്ന് ഈ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ വരുന്ന സെപ്റ്റംബർ 4-ന് ദില്ലിയിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് രാംചന്ദർ ആം ആദ്മിയിലേക്ക് തിരികെ വന്നത്.